ഏതാണ്ട് 6 മാസം കൊണ്ട് UK നമ്മൾ കയറ്റി അയച്ചിട്ടുള്ള സാധനങ്ങൾ ഇന്നാട്ടോ ഇവിടെ കിട്ടുന്നത്. ഇത് നമ്മൾ ജാക്കറ്റ് അയച്ചതാണേ. ഇതിനൊക്കെ ചെറിയ പൂപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒരു വൈറ്റ് ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ കാത്തിരുന്ന ആ ഒരു സുദിനം വന്നെത്തി. ഇതിൽ കുറേ സാധനങ്ങൾ നമുക്ക് അവിടെ തന്നെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കാത്തിരുന്നിട്ട് ഏതാണ്ട് 6 മാസം കൊണ്ട് UK നമ്മൾ കയറ്റി അയച്ചിട്ടുള്ള സാധനങ്ങൾ ഇന്നാട്ടോ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ വണ്ടി ഓൺ the way ആണ്. അപ്പോൾ നമ്മൾ PSS removals എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ത്രൂ ആയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിയും അല്ലെങ്കിൽ അവർ പ്രോമിസ് ചെയ്തതിനെക്കാട്ടിയും ഒത്തിരി ഡിലേ ആയിട്ടാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ സാധനങ്ങൾ കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ കുറേ തുണിത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡാമേജ് ആയിട്ടുണ്ടാവുമോ അങ്ങനെയൊക്കെയുള്ള കൺസേൺ ഉണ്ട് നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കതിൻ്റെ അൺബോക്സിങ് ചെയ്യാം. അവിടെ നിന്ന് വന്നിട്ടുള്ള സാധനങ്ങൾ ഏത് ക്വാളിറ്റിയിലാണ് നമുക്കിവിടെ കിട്ടിയെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. അതുപോലെ ഈ PSS through നമ്മൾ ഈ സാധനങ്ങൾ കയറ്റി അയച്ചപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് നിന്നുണ്ടായിട്ടുള്ള മോശമായിട്ടുള്ള എക്സ്പീരിയൻസസ് അത് നമുക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾ ഇതുപോലെയുള്ള സാധനങ്ങൾ കയറ്റി അയക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു കാര്യം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ നിരവധി അനവധി നാളുകളിലെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ലോഡുമായിട്ട് നമ്മുടെ വണ്ടി നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഉമ്മറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം 3 മലയാളികളുടെ ലോഡ് ക്ലബ് ചെയ്തിട്ട് ഒറ്റ ട്രക്കിലാട്ടോ നമുക്ക് ഡെലിവറി തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒറ്റ ട്രക്ക് ലോഡ് കംപ്ലീറ്റ് അൺലോഡ് ചെയ്ത് തരുന്നത് ഈ കാണുന്ന ഒരാൾ നിന്നിട്ടാട്ടോ. അയാൾ തന്നെയാണ് ഡ്രൈവർ. അപ്പോൾ അയാൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ മുകളിൽ എത്തിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ അടുത്ത് ട്രെഡ്മില്ല്, TV പോലെയുള്ള നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ബോക്സായിട്ട് നമുക്ക് തുറന്നു നോക്കാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ല എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് ധാരാളം തുണികളുണ്ടായിരുന്നു UK നിന്ന്. അപ്പം അതൊക്കെ അവിടെ കളയാനുള്ള മടിക്ക് നമ്മളെല്ലാം കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വൈറ്റ് ഷർട്ടുകൾ, അതുപോലെ മുണ്ട്, നമ്മുടെ ഓണത്തിന് കൊടുക്കാൻ പറ്റിയ ട്രഡീഷണൽ വെയറുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ TV വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ TVക്ക് മാത്രം നമ്മൾ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും. അപ്പോൾ TVയുടെ കാര്യം സേഫാണ്. ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇവിടെ എത്തിയാ എത്തി, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഓരോ പെട്ടിയായിട്ടൊന്ന് തുറന്നു നോക്കാം, എന്താ അവസ്ഥ എന്നുള്ളത് അറിയാം. അപ്പോൾ നമ്മൾ ടൂൾസൊക്കെ ആയിട്ട് സെറ്റായി. അപ്പോൾ ആദ്യത്തെ ബോക്സ്, എല്ലാ ബോക്സിലും ഒരു പേര് എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ക്ലോത്തിങ് ആൻഡ് ബെഡിങ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതന്നെയാണ് നമുക്ക് ഏറ്റവും ആദ്യം പൊട്ടിച്ച് നോക്കേണ്ടതും. ഇതിനെന്ത് സംഭവിച്ചു എന്നുള്ളതൊന്ന് കാണാം. കുറച്ച് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ തലയണ കവറൊക്കെ കേട്ടോ. ഇതൊരു ഗൗൺ.
ആ തുണികളിലൊന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഒരു അങ്ങനെ പൂപ്പൽ പിടിക്കുകയേ അങ്ങനെയൊന്നും വിസിബിളി കാണുന്നില്ല. നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അല്ല, ഞങ്ങളുടെ ടെൻഷൻ എന്താ വെച്ചാൽ ഇത് ഇത്രയും നാൾ അങ്ങനെ അടച്ചു വെച്ചിരിക്കുന്ന സമയത്ത് ഇതിനെന്തെങ്കിലും പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ കാണുന്നില്ല. Anyway good. രേഷ്മയുടെ കേരള സാരി കേട്ടോ ഓണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയത്. അപ്പം ഇതിനൊന്നും വേറെ പൂപ്പൽ പിടിക്കുക അങ്ങനത്തെ ഡാമേജ് ഒന്നും കാണുന്നില്ല. നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൽ എൻ്റെ കുറച്ച് ജീൻസുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാന്ന് നോക്ക്. ആ ഇതിനൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. ഗുഡ്, ഓക്കെയാണത്. അടുത്തത് ഈ പെട്ടി ഒന്ന് തുറന്നു നോക്കാം. ഇതിൽ കുറച്ച് ഫോട്ടോസും കീപ് സേക്സും ആണെന്നാണ് എഴുതിയിട്ടിട്ടുള്ളത്. നമുക്ക് തുറന്നു നോക്കാം. നമ്മുടെ ഫോട്ടോസൊക്കെ കേട്ടോ, നമ്മുടെ ഫോട്ടോ ഫ്രെയിമുകൾ ഒക്കെ കൊടുത്തു വിട്ടോ കേട്ടോ അവിടുന്ന്. ഇതിനകത്ത് നമ്മുടെ കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റുകളും കുറച്ച് ഫ്രെയിമുകളൊക്കെയാണെന്നാണ് എഴുതിയിട്ടുള്ളത്. ഇതെന്തായാലും തുറന്നു നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. കണ്ടോ, കുറേ പേപ്പറുകൾ അവർ ഷെയ്ക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കുറേ അധികം പേപ്പറുകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ വെയിങ് മെഷീൻ ആട്ടോ അത്. കുറേ പൂവും കായും ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെറും അൺനെസസറി സാധനങ്ങളാണ്. എന്താ അല്ലേ, കുറച്ച് പുസ്തകങ്ങൾ എന്നായി പറഞ്ഞപ്പോ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നമ്മുടെ സ്പേസിനാട്ടോ പേ ചെയ്യുന്നത്. പക്ഷെ ഇവര് ആ ഒരു ഷെയ്ക്കില്ലാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ധാരാളം പേപ്പർ വെച്ച് നിറച്ചിട്ടുണ്ട്. ഈ പേപ്പർ തന്നെ ഉണ്ടാവും ഒരു 5 പെട്ടിക്ക് അടുത്ത്. കുറച്ച് ചെരുപ്പുകളൊക്കെ കൊടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് അഴുക്കൊക്കെ കളഞ്ഞിട്ട് വേണം. നമ്മളിപ്പോൾ ഒരുമാതിരിപ്പെട്ട അഴുക്കൊക്കെ കളഞ്ഞിട്ടാണ് അവിടെ നിന്ന് അയച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് വേറെ ഡാമേജ് ഒന്നും പറ്റാനായിട്ടുള്ള സാധ്യതയില്ല. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാരണം പെട്ടിക്കൊന്നും വേറെ ഡാമേജ് ഇല്ല ഇതിൽ. UK നിന്ന് കൊടുത്തിട്ടുള്ള ജാക്കറ്റൊക്കെയാ. ജാക്കറ്റ് നിർബന്ധമായിട്ടും കുറച്ച് ജാക്കറ്റുകൾ UK നിന്ന് കൊടുത്തു വിടുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടെ ഇപ്പം വിന്റർ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നാലിപ്പോൾ രാത്രിയൊക്കെ പലപ്പോഴും 7 ഡിഗ്രി 8 ഡിഗ്രിയൊക്കെ ക്ലൈമറ്റിൽ പോവാറുണ്ട്. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ജാക്കറ്റും കൊടുത്ത് ഒഴിവാക്കുന്നത് ബുദ്ധിയല്ല. കുറച്ച് ഹുഡീസൊക്കെ കരുതുന്നത് നല്ലതായിരിക്കും. നമുക്ക് UK എന്തായാലും ഉണ്ടാവും എല്ലാവരുടെ അടുത്തും. അപ്പോൾ എല്ലാം അവിടെ നിന്ന് ഒഴിവാക്കി പോരണ്ട. ഇത് 2 ബാർ ചെയർ നമ്മൾ അവിടെ നിന്ന് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നതാണ്. ബാർ ചെയർ ആണോ അത് ബ്രേക്ക്ഫാസ്റ്റ് ചെയർ ആണോ അത് എന്താണ് കൃത്യം പറയാമെന്ന് അറിയില്ല. എന്തായാലും ഇനി മുതൽ ഇവനാണ് നമ്മുടെ കിച്ചൺ ഭരിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അയ്യോ, ആ വേറെ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ജാക്കറ്റ് അയച്ചതാണേ. ഇതിനൊക്കെ ചെറിയ പൂപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒരു വൈറ്റ് ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. ഇതൊന്നും വെയിലത്തിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ആ ഇതുപോലെ ഈ ജാക്കറ്റിലും ഉണ്ട്. അത് ചെറിയൊരു സ്മെല്ല് വ്യത്യാസമുണ്ട്. നമ്മുടെ സെറ്റ് സാരി മുണ്ടൊക്കെ കേട്ടോ. ഇതിനൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. ചെറിയൊരു പുഴുകിയ സ്മെല്ലുണ്ട്. ഇതൊക്കെ ഒന്ന് വെയിലത്തിട്ടൊന്ന് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ സെറ്റാവും. പിന്നെ നമ്മുടെ മിക്സി ഇല്ലാണ്ട് എന്ത് ബുദ്ധിമുട്ടായിരുന്നു അറിയോ ഇത്ര നാൾ. സാധനം കിട്ടി. ഇത് നമ്മളൊരു സ്റ്റഡി ടേബിളും അതിൻ്റെ ഒരു ചെയറും കൊടുത്തു വിട്ടു കേട്ടോ. ഇത് ചെയറാന്ന് തോന്നണം അതിൻ്റെ. ഇത് കണ്ടോ, ഇത് പിടിപ്പിക്കാൻ ഭയങ്കര ഈസി കേട്ടോ. ഇത് വെറുതെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ സ്റ്റഡി ടേബിൾ റെഡി ആയിട്ടുണ്ട്. ഇത് കമ്പിത്തിരി അല്ല കേട്ടോ, അത് കാണുമ്പോൾ അങ്ങനെ തോന്നും. നമ്മുടെ ഷൂറാക്കാണ്, ഷൂറാക്കിൻ്റെ സാധനമാണ് ഇത്. നമ്മൾ ഐക്കിയെന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഇനി അസംബിൾ ചെയ്യണം. നമ്മൾ അവിടെ നിന്ന് കൊടുത്തു വിട്ടിട്ടുള്ള ഒരു ഫാനാട്ടോ. ഏവാ വാ. അങ്ങനെ യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടി കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ കാത്തിരുന്ന ആ ഒരു സുദിനം വന്നെത്തി. UK കൊടുത്തിട്ടുള്ള ഫോട്ടോ ഫ്രെയിമാണ്. ഗൈസ്, നമ്മളപ്പോൾ എല്ലാ പെട്ടികളും പൊട്ടിച്ച് നോക്കി, എക്സെപ്റ്റ് ഇതിപ്പോൾ TV ആണ് ഇരിക്കുന്നത്. TV ഈ മുകളിൽ കാണുന്ന സൗണ്ട് ബാറാണ്. താഴെ ചാരി വെച്ചിരിക്കുന്നത് ട്രെഡ്മില്ലാണ്. അതുപോലെ ടിവിയുടെ TV unit ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബെഡ്റൂമിൽ സെറ്റ് ചെയ്യണം എന്നാട്ടോ വിചാരിക്കുന്നത്. ടിവിയും അതിൻ്റെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തതിനെ കാണിച്ചു തരാം. ട്രെഡ്മില്ല് അതുപോലെ തന്നെ നമ്മൾ ഈ റൂമിലാണ് വെക്കണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പെട്ടി പിടിച്ച കുറേ സാധനങ്ങളൊക്കെ ഈ ഒരു റൂമിൽ വെച്ചു. അല്ലാത്ത കുറച്ച് സാധനങ്ങൾ നമ്മൾ റാക്കിലേക്ക് അടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ കുറേ സാധനങ്ങൾ നമുക്ക് അവിടെ തന്നെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. കുറേ അൺനെസസറി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ കളയാനുള്ള മടിക്ക് കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇത്രയും ഡിലേ ആയിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടിയ സമയത്ത് പല സാധനങ്ങളും നമുക്കിവിടെ വാങ്ങിക്കേണ്ടി വന്നു. ഇത് കണ്ട രേഷ്മയുടെ കുറച്ച് പെയിൻറ്റിങ്സൊക്കെയാണ്, കലാകാരിയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ചുമരിലൊക്കെ കയറ്റണം. ഒരു 2-3 ദിവസം പണിയുണ്ട് ഇത്. ആക്ച്വലി എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മുടെ കിടപ്പുമുറിയിൽ തന്നെ TV set ചെയ്യുക എന്നുള്ളത്. അപ്പം ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അപ്പം ഇവിടെ TV അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ TV നമുക്ക് അവർ നല്ല വൃത്തിക്കാട്ടോ അത് പാക്ക് ചെയ്ത് കൊണ്ടുവന്നായിരുന്നത്. അത് കാരണം ടിവിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കേട്ടോ നമ്മുടെ വൈഫൈ വരുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വലിയ ബഫറിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ യൂട്യൂബ് ആണെങ്കിലും മറ്റുള്ള പ്ലാറ്റ്ഫോംസൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അപ്പോൾ ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ അടിപൊളി സർവീസായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്നവരെ നല്ല ഫോളോ അപ്പ് ആയിരുന്നു. പിന്നെ അവർ തന്നെ ബോക്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും. വളരെ സേഫൊക്കെ ആയിട്ട് അവർ പാക്ക് ചെയ്തിട്ട് ആണ് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ അതിലൊന്നും നമുക്ക് വേറെ തലവേദന ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ 12 മുതൽ 16 ആഴ്ച വരെ എടുക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഈ സാധനങ്ങൾ 6 മാസം കഴിയുമ്പോഴാട്ടോ ഓസ്ട്രേലിയയിൽ കിട്ടുന്നത്. ഈ സാധനങ്ങൾ കയറ്റി വിട്ടിട്ട് പിന്നെ നമുക്ക് ഇവരൊരു പോയിന്റ് ഓഫ് കോൺടാക്ട് തരുന്നത് ഇവിടെയുള്ളൊരു ടീമിൻ്റെ അടുത്താണ്. അപ്പോൾ അവർ നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള റിപ്ലൈ തരാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞിട്ടില്ല, ഇതിൽ ഈ ഫോമിൽ ഇന്ന മിസ്റ്റേക്ക് ഉണ്ടെന്നൊക്കെ അവർ ആ സമയത്ത് മാത്രമാണ് പറയുക. അങ്ങനെ നമ്മൾ ആ ഫോം ഒന്ന് തിരുത്തി അയച്ചു കൊടുക്കും. പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ പിന്നെ അവർ വീണ്ടും പറയും ഫോമിൽ വേറൊരു അഡ്രസ്സ്, കറണ്ട് അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്തതിൽ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. അങ്ങനെ രണ്ടാമത് ഞങ്ങളൊരു 3-ഓ 4-ഓ തവണ ഈ ഫോം തന്നെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഡെലിവറി കിട്ടുന്നത് ബ്രിസ്ബണിൽ നിന്നായിരുന്നു. ബ്രിസ്ബണിൽ ഈ സാധനങ്ങൾ വന്നിട്ട് കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരു ട്രക്ക് ഫില്ലാവുന്ന സമയത്താണ് നമുക്കിതിൻ്റെ ഡെലിവറി തരിക. ഇപ്പം ഞങ്ങൾ ബ്രിസ്ബണിൽ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഇങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള 3 മലയാളികളുടെ ലോഡ് ക്ലബ് ചെയ്തിട്ടാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ഫാമിലി സാധനങ്ങൾ കയറ്റി വെച്ചത് 8 മാസം മുമ്പാണ്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 8 മാസത്തെ ഡിലേ വന്ന കാരണം കൊണ്ട് ഇവർക്ക് ഇവിടെ വന്ന സമയത്ത് പല സാധനങ്ങളും വാങ്ങിക്കേണ്ടി വന്നു. അതായത് നമുക്കിപ്പം വാഷിംഗ് മെഷീൻ, ഡ്രയർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ നിന്ന് കയറ്റി അയക്കുമ്പോൾ ഈ ഒരു ടൈം പീരീഡ് ഗ്യാപ്പ് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ രണ്ടാമത് ആ സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ നമ്മൾ അവിടെ നിന്ന് സാധനങ്ങൾ കയറ്റി അയക്കുന്ന സമയത്ത് ഇവർ ഡോർ ടു ഡോർ സർവീസാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ആ പേയ്മെൻറ്റ് ഈ ഡോർ ടു ഡോർ സർവീസിന് മൊത്തമായിട്ടുള്ള പേയ്മെൻറ്റാണ്, വേറെ ചാർജസ് ഒന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ പോയിന്റ് ഓഫ് കോൺടാക്ട് തന്നിട്ടുള്ള ആ കമ്പനിക്കാർ നമ്മുടെ അടുത്ത് നിന്ന് ഇതിൻ്റെ ഒരു ക്വാറന്റൈൻ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള അതിനൊരു ചാർജ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നിന്ന് കുറച്ച് പൈസ ഈടാക്കിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് $240 നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മറ്റ് 2 ഫ്രണ്ട്സ് അയച്ചിട്ടുണ്ടായിരുന്ന അവർക്കും ഈ ഒരു പൈസ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അവർ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഹിഡൻ ചാർജസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ PSS through അയക്കുന്ന സമയത്ത്. കാരണം നമ്മൾ as soon as possible delivery എടുക്കാനായിട്ട് തയ്യാറായിരുന്നു. അവരുടെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള ഡിലേ ആണ് നമുക്ക് ഡെലിവറി കിട്ടാനായിട്ടുള്ള വൈകാനായിട്ടുള്ള കാരണം. എന്നിട്ട് ആ ഒരു ഡെലിവറി ഡിലേ ആ പീരീഡിൽ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് ഉള്ള പൈസയും കൂടെ നമ്മുടെ അടുത്ത് വാങ്ങിച്ചു എന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം അവിടെ നിന്ന് കയറ്റി അയക്കുന്നതായിരിക്കും നല്ലത്. അത് ഈ എയർ കാർഗോ പോലുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കാം. അതാകുമ്പോൾ ഒരു 3 ആഴ്ചയ്ക്കൊക്കെ ഉള്ളിൽ തന്നെ നമുക്കിവിടെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാത്രങ്ങളൊക്കെ ഇവിടെ ഭയങ്കര ചീപ്പറാട്ടോ. നമുക്ക് ഇവിടെ വന്നിട്ട് വാങ്ങിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഇഡ്ഡലി ചെമ്പ്, പുട്ടുപാത്രം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അപ്പം കുറച്ച് ചിന്തിച്ചിട്ട് ചെയ്യുക. അതുപോലെ ഏത് ഷിപ്പിംഗ് കമ്പനി ത്രൂ ആണ് നിങ്ങൾ സാധനങ്ങൾ അയക്കുന്നത്, അവരുടെ എല്ലാ ക്ലോസുകളും വായിച്ച് നോക്കാൻ വേണ്ടി ശ്രമിക്കുക ആ എഗ്രിമെൻറ്റിലുള്ളത്. അതുപോലെ വേറെ ഹിഡൻ ചാർജസ് ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. സമയത്തിൻ്റെ കാര്യം, ഇത് എടുക്കുന്ന ഒരു ടൈമിൻ്റെ കാര്യത്തിലൊരു ധാരണ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ നമുക്കിതിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാം, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.